പഞ്ചദിന ബാങ്കിംഗ് സംവിധാനം നടപ്പിലാക്കുക എന്ന ആവശ്യവുമായി യുണൈറ്റഡ് ഫോറം ഓഫ് ബാങ്ക് യൂണിയൻസിന്റെ നേതൃത്വത്തിൽ ധർണ നടത്തി. വിവിധ ബാങ്കുകളിൽ നിന്നായി നിരവധി ഉദ്യോഗസ്ഥർ പങ്കെടുത്തു.
പഞ്ചദിന ബാങ്കിംഗ് നടപ്പിൽ വരുത്തുക എന്ന ആവശ്യമുന്നയിച്ചുകൊണ്ട് പ്രഖ്യാപിക്കപ്പെട്ട സമരത്തിന് മുന്നോടിയായി United Forum of Bank Unions Pathanamthitta ഘടകത്തിന്റെ ആഭിമുഖ്യത്തിലാണ് എസ് ബി ഐ തിരുവല്ല ശാഖയ്ക്ക് മുമ്പിൽ യു എഫ് ബി യു ധർണ നടത്തിയത്. യു എഫ് ബി യു നേതാക്കളായ ഉദയൻ, സച്ചിൻ ജോണി ജോർജ്, റെൻസി ഹരികൃഷ്ണൻ, മീനു വേണുഗോപാൽ, സന്തോഷ് കുമാർ, വിഷ്ണുപ്രിയ, ശ്രീലക്ഷ്മി, റിട്ടയറീസ് നേതാവ് രാധാകൃഷ്ണൻ, പുരുഷോത്തമൻ എന്നിവർ സംസാരിച്ചു.
സിന്ദാബാദ്, തൊഴിലാളി ഐക്യം സിന്ദാബാദ്, ജനുവരി ഇരുപത്തിരണ്ട് സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, യു എഫ് ബി യു സിന്ദാബാദ്.
വ്യവസായ സ്ഥാപനത്തിലെ പോലെ മറ്റേതൊരു ജീവനക്കാരെയും മറ്റേത് മറ്റേതൊരു തൊഴിലാളിയെ പോലെയും നമുക്ക് അവകാശപ്പെട്ട അവകാശം തന്നെയാണ്. നമ്മൾ മറ്റേതൊരു മേഖല നോക്കിയാലും, അത് ആർ ബി I ആയാലും എൽ I C ആയാലും I T ആയാലും ഏത് മേഖല നോക്കിയാലും അവിടെ എല്ലാം പഞ്ചദിന ബാങ്ക് പഞ്ചദിന വർക്കിംഗ് തന്നെയാണ് അവിടെ. ഇപ്പോൾ നമ്മൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾക്ക് യാതൊരു ആവശ്യം തന്നെയുള്ള അല്ല, അതിന് അനാവശ്യമായിട്ട് കാര്യമല്ല നമ്മൾ ഉന്നയിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് നമ്മൾ ആ- ഉന്നയിക്കുന്ന ഒരു ആവശ്യമാണ്. പത്താം ബൈപ്പാർട്ടൈറ്റിൽ നമ്മുടെ സെക്കൻഡും ഫോർത്തും ശനിയാഴ്ച നമുക്ക് ഇത് അവർക്ക് അവധി തന്നു. പിന്നെ പതിനൊന്നാം ബൈപ്പാർട്ടൈറ്റിൽ കോവിഡിന്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ ആ- ആവശ്യം തുടർ ചർച്ചകൾക്ക് വേണ്ടി മാറ്റിവെക്കാമെന്ന് ആ, പറഞ്ഞാണ് നമ്മൾ ബൈപ്പാർട്ടൈറ്റ് ഒപ്പിട്ടത്.
കഴിഞ്ഞ രണ്ട് ബൈപ്പാർട്ടൈറ്റ് സെറ്റിൽമെന്റ് ആയിട്ട് ഫൈവ് ഡേ ബാങ്കിങ് തരാമെന്ന് പറഞ്ഞ് നമ്മളെ പറ്റിക്കുന്ന സർക്കാർ എന്തുകൊണ്ട് എന്നുള്ളതിനൊരു ഉത്തരം നമുക്ക് തരുന്നില്ല. നമ്മളുടെ ഫൈവ് ഡേ ബാങ്കിങ് അംഗീകരിക്കേണ്ട ഡി എഫ് എസും പി എം ഒയും ആഴ്ചയിൽ അഞ്ച് ദിവസമേ പ്രവർത്തിക്കുന്നുള്ളൂ. നമ്മുടെ regulatory authority R B I അഞ്ച് ദിവസം, സെബി അഞ്ച് ദിവസം, I R D A അഞ്ച് ദിവസം, സ്റ്റോക്ക് മാർക്കറ്റ് അഞ്ച് ദിവസം, ഫോറക്സ് അഞ്ച് ദിവസം. പിന്നെ എന്തുകൊണ്ട് നമുക്ക് അഞ്ച് ദിവസം തരുന്നതിന് ഇവർ വിമുഖത കാണിക്കുന്നു? അതിനൊരു ഉത്തരം നമുക്ക് കൃത്യമായ ഒരു ഉത്തരം തന്നിട്ടില്ല.
ഇന്ത്യയിലെ പല മേഖല പല പൊതുമേഖലാ മേ- മേ- മേഖലകളിലും എൽ ഐ സിയിലായാലും ജി ഐ സിയിലായാലും ആർ ബി ഐയിലായാലും നബാർഡിലായാലും ഒക്കെ നടപ്പിലാക്കി. ഇപ്പോൾ സ്റ്റേറ്റ് ഗവൺമെന്റ് പോലും നടപ്പിലാക്കാൻ പോകുന്ന ഒരു കാര്യമാണ് ഈ ഫൈവ് ഡേ വർക്കിംഗ് എന്ന് പറയുന്നത്. ഇതെന്തുകൊണ്ട് ബാങ്കിങ് മേഖലയിൽ നടപ്പിലാക്കുന്നില്ല എന്നുള്ളത് കഴിഞ്ഞ ഒരു പത്ത് പന്ത്രണ്ട് വർഷങ്ങളായിട്ട് നമ്മൾ എല്ലാ ബൈപ്പാർട്ടൈറ്റിലായാലും എല്ലാ I B എമ്മായിട്ടുള്ള ചർച്ചകളിലും നമ്മൾ ആവശ്യപ്പെടുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ചർച്ചകളിൽ I B A പറയുന്നു, അത് കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ വെച്ചിരിക്കുന്ന പ്രപ്പോസൽ മാത്രമാണ്, അതൊരിക്കലും ആ, നമ്മൾക്കത് നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ആ പ്രപ്പോസൽ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ്.